പ്രിയമുള്ളവരെ, കാൽ നൂറ്റാണ്ട് കാലവും അതിലധികവുമായിട്ട് ഈ സ്ഥാപനത്തിൽ ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ചിരുന്ന 5 സഹപ്രവർത്തകർ ഈ വർഷം വിദ്യാലയത്തിൽ നിന്ന് വിരമിക്കുകയാണ്. ഇവർക്ക് സമുചിതമായിട്ടുള്ള യാത്രയയപ്പ് ഈ വരുന്ന 26-ാം തീയതി തിങ്കളാഴ്ച സ്കൂൾ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ആ പരിപാടിയിൽ പ്രശസ്തരായ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും നാട്ടുകാരെയും ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
26-ാം തീയതി ദ്യുതി 24 എന്ന പേരിലാണ് ഈ ഒരു പരിപാടി നടത്തുന്നത്. ഈ ഒരു പരിപാടിയിലേക്ക് എല്ലാവരുടെയും മഹനീയമായ സാന്നിധ്യം പ്രതീക്ഷിക്കുന്നു. ഈ ഒരു പരിപാടി വമ്പിച്ച വിജയമാക്കി തീർക്കാൻ വേണ്ടി എല്ലാവരെയും ക്ഷണിക്കുകയാണ്. തുടർന്നും വിദ്യാലയത്തിൻ്റെ വികസനത്തിന് എല്ലാവരുടെയും പരിപൂർണമായ സഹകരണം പ്രതീക്ഷിക്കുന്നു. വിരമിക്കുന്ന ഈ അധ്യാപകർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
PTA, SMC, MTA സഹകരണത്തോടു കൂടി വിപുലമായ രീതിയിൽ നമ്മുടെ സുബുലുസ്സലാമിൽ വെച്ച് നടത്തുന്ന യാത്രയയപ്പിന് എല്ലാവിധ ആശംസകളും ഭാവങ്ങളും നേരുന്നു. വിശിഷ്ടാതിഥിയായും കൊണ്ട് നമ്മുടെ MIT മൂസയിലെ വിനോദ് കോവൂരാണ് നമ്മുടെ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നത്.
അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഈ സ്കൂളിൻ്റെ നെടുംതൂണായ 4 അധ്യാപകരും അതുപോലെ തന്നെ FTM ഷർഫുദാത്ത സ്കൂളിനെ സംബന്ധിച്ച് നമുക്ക് വളരെ വേണ്ടപ്പെട്ട വ്യക്തിത്വങ്ങളാണ്. അക്കാദമിക്കൽക്ക് പുറമെ സ്കൂളിൻ്റെ മറ്റ് ഭൗതിക കാര്യങ്ങളിൽ വളരെ അധികം ഇടപെടാറുള്ള നമ്മുടെ ഈ അധ്യാപകർക്ക് ഈ യാത്രയയപ്പ് വളരെ ഭംഗിയാക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും നല്ലവരായ നാട്ടുകാരും അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വിരമിക്കുന്ന അധ്യാപകരെ സംബന്ധിച്ചിടത്ത് പറയുമ്പോൾ തങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട വിഷയങ്ങൾക്കപ്പുറം കുട്ടികളിൽ സ്വയം സംരംഭകശീലം വളർത്തുന്നതിനും ജീവകാരുണ്യ മേഖലയിലും മറ്റുള്ളവരുമായി ഉദാത്തമായ ബന്ധങ്ങൾ സൃഷ്ടിക്കുന്ന കാര്യത്തിലായാലും അനുകരണീയവും മാതൃകാപരവുമായ ഒരുപാട് മാതൃകകൾ നിലവിലുള്ള അധ്യാപകർക്കും വരാൻ പോകുന്നവർക്കും മുൻപിലിരിക്കുന്ന കുട്ടികൾക്കും സൃഷ്ടിച്ചുകൊണ്ട് നാളെ അവരുടെ ഈ കലാലയത്തിലെ അധ്യയനം ചരിത്രമായി മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ലാത്ത രീതിയിലാണ് അവർ അവരുടെ സേവനം അവസാനിപ്പിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്.
എല്ലാവരുമായിട്ടും നല്ല ബന്ധത്തിലാണ്. ഞങ്ങളെല്ലാം ഒരു കുടുംബം പോലെയാണ് ഈ സ്കൂളിൽ കഴിയുന്നത്. സ്കൂളിൻ്റെ എല്ലാവിധ പുരോഗതിക്കും ഒരുപാട് സംഭാവന നൽകിയ വ്യക്തികളാണ് വിരമിക്കുന്നത്. ഇവരുടെ ഇനിയുള്ള റിട്ടയർമെൻറ്റിന് ശേഷമുള്ള ജീവിതം എല്ലാവിധ നന്മകളും അതുപോലെ തന്നെ സന്തോഷവും നിറഞ്ഞതാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, 2007 വർഷം നീണ്ട 17 വർഷത്തെ കാലയളവിൽ SSHS Moorkkanad എന്ന ഈ സ്ഥാപനത്തിൽ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്.
1998-ലാണ് മൂർക്കനാട് ഹയർ സെക്കൻഡറി സ്കൂൾ ആരംഭിക്കുന്നത്. അന്നു മുതൽ ഹിസ്റ്ററി അധ്യാപകനായി ജോലി ചെയ്യുന്നു. അതിനിടയിൽ ധാരാളം നല്ലവരായ സഹപ്രവർത്തകരുമായിട്ട് ഇടപെടാനും പരിചയപ്പെടാനും സംവദിക്കാനൊക്കെ അവസരം കിട്ടിയത് ഭാഗ്യമായി കാണുന്നു. ഈ 2024 മെയ് 31-ന് ജോലിയിൽ നിന്ന് വിരമിക്കുന്ന ഈ സാഹചര്യത്തിൽ എൻ്റെ സഹപ്രവർത്തകരോടും അതേപോലെ തന്നെ വിദ്യാർത്ഥികളോടും വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളോടും നന്ദിയുണ്ട്, കടപ്പാടുണ്ട്. എല്ലാവർക്കും നന്മകൾ നേരുന്നു.
26 വർഷത്തെ സേവനത്തിന് ശേഷം ഈ മെയ് 31-ാം തീയതി വിരമിക്കുമ്പോൾ ഏറെ അഭിമാനം തോന്നുന്നു. എൻ്റെ സ്കൂൾ എനിക്ക് എപ്പോഴും അഭിമാനമാണ്. എൻ്റെ സ്കൂൾ ഒരു മാതൃകാ സ്കൂളായിട്ടാണ് ഞാൻ കാണുന്നത്. ഇവിടെ പഠനത്തിനും അതോടൊപ്പം തന്നെ കലാ കായിക വിദ്യാഭ്യാസത്തിനും ഊന്നൽ നൽകുന്നുണ്ട്. ശാസ്ത്രമേളകളിലും എൻ്റെ സ്കൂൾ ഏറെ മുന്നിൽ നിൽക്കുന്നു. ഈ അധ്യാപന യാത്രയിൽ ഒരുപാട് സഹപ്രവർത്തകരുമായും വിദ്യാർത്ഥികളുമായും നല്ല സുഹൃബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്കൂളിലെ വിജയവേദി കോർഡിനേറ്ററായിട്ടും SRG കൺവീനറായിട്ടും ഏറെക്കാലം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഈ സ്ഥാപനത്തിൽ എനിക്ക് ജോലി നൽകിയ ഇതിൻ്റെ മാനേജറായിരുന്ന പരേതനായ അഹമ്മദ് കുട്ടി ഹാജി സാഹിബ് അവർക്കും കുടുംബത്തിനും ഞാൻ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
പ്രിയരെ, പഠിച്ച വിദ്യാലയത്തിൽ തന്നെ ദീർഘകാലം ഒരു അധ്യാപകനായി ജോലി ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. 2001 മുതൽ 2006 വരെ ഹൈസ്കൂൾ വിഭാഗത്തിലും 2006 മുതൽ റിട്ടയർ ചെയ്യുന്നവരെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ +2 സോഷ്യോളജി അധ്യാപകനായി സേവനം അനുഷ്ഠിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. എപ്പോഴും വിദ്യാർത്ഥി പക്ഷത്തു നിന്നും വിദ്യാർത്ഥികളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിച്ച എന്ന് കരുതുന്ന ഒരു അധ്യാപകനാണ് ഞാൻ. കുട്ടികളുടെ സ്കോളർഷിപ്പ് ശരിയാക്കുന്നതിലും അതുപോലെ +2 വിഭാഗത്തിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ് ആരംഭിച്ചത് മുതൽ സ്കൗട്ട് മാസ്റ്ററായി സേവനം അനുഷ്ഠിച്ചതിലും വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്.
1999-ൽ ജോയിൻ ചെയ്യുന്ന സമയം തൊട്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന, ജോലി ചെയ്യുന്ന എൻ്റെ കൊളീഗ്സ്, എൻ്റെ കൂട്ടുകാർ എന്ന് പറയുന്നത് എല്ലാ തരത്തിലുള്ള കഴിവുകളും ഉള്ള ഒരു കൂട്ടം ആളുകളിൽ, ഒരു കൂട്ടം ജീവനക്കാരിലാണ് ഞാനും ഇവിടെ ജോലി ചെയ്യാനെത്തിയത്. അതുകൊണ്ട് തന്നെ എന്നെ ഇവരുടെ എല്ലാം ഈ ഉയർന്ന നിലവാരം സ്വാധീനിക്കുകയും ഒരുപാട് മാറ്റങ്ങൾ എന്നിലുണ്ടാക്കാൻ സഹായിക്കുകയും ചെയ്തു. എന്നാലും 25 വർഷത്തിന് ശേഷം ഇവിടുന്ന് വിട പറഞ്ഞു പോകുമ്പോൾ അതിയായ ദുഃഖവും സങ്കടവുമുണ്ട്. ഇനിയും ഒരു കൂട്ടുകെട്ട് എന്ന് ഇതുപോലെ കിട്ടുമെന്നുള്ള ഒരു ഓർമ്മയിൽ മാത്രം നിലനിർത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.